അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത വബാറക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്, ഫഇന്ന അസ്ദഖൽ ഹദീഥി കിതാബുല്ലാഹ് വഖൈറസ് സുനനി സുനന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സഹോദരങ്ങളെ, ഈ ഫ്രൈഡേ നസീഹയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനം ഒരു വലിയ ദുരന്തമുഖത്ത് നിൽക്കുന്ന സന്ദർഭമാണിത്. ദുരന്തം സംഭവിച്ചു കഴിഞ്ഞു. അതിൻ്റെ രക്ഷാപ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളുമായി ആളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വയനാട് ജില്ലയിലെ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടൽ, മുണ്ടക്കൈ എന്ന് പറയുന്ന ഗ്രാമം തന്നെ പൂർണ്ണമായും ഇല്ലാതായി തുടച്ചു നീക്കപ്പെട്ട നിലയിൽ ആണ് അവിടെയുള്ളത് എന്ന വാർത്തകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ഉരുൾപൊട്ടൽ, വയനാടിൻ്റെ തന്നെ പാർലമെൻറ്റ് അംഗം കൂടിയായിട്ടുള്ള രാഹുൽ ഗാന്ധി ഈ വിഷയം പാർലമെൻറ്റിൽ വരെ ഉന്നയിച്ചു കഴിഞ്ഞു. ദേശീയ ശ്രദ്ധ നേടിയ, നമ്മുടെ രാഷ്ട്രം തന്നെ ദുഃഖം രേഖപ്പെടുത്തിയ ഒരു വലിയ സംഭവം കേരളമാകെ നടുങ്ങിത്തരിച്ച് വിറങ്ങലിച്ചിരിക്കുന്ന അവസ്ഥയാണ്. ഹൃദയഭേദകമായ ദുരന്തമെന്നാണ് നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി അതിനെ വിശേഷിപ്പിച്ചത്. 2 ദിവസം സംസ്ഥാനത്ത് പൂർണ്ണമായ ദുഃഖാചരണം പ്രഖ്യാപിക്കുകയുണ്ടായി. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ വിവിധ വിഭാഗങ്ങൾ, കരസേനയും നാവികസേനയും അതേപോലെ തന്നെ അഗ്നിരക്ഷാസേനയും NDRF വിഭാഗവും പോലീസും പോലീസിൻ്റെ വിവിധ വിഭാഗങ്ങളും മറ്റ് സന്നദ്ധ സംഘടനകളും മനുഷ്യസ്നേഹികൾ മൊത്തം വയനാട്ടിനു വേണ്ടി പ്രവർത്തിക്കുകയും അവരുടെ ദുഃഖങ്ങളിൽ പങ്കാളികളാവുകയും തങ്ങളാൽ കഴിയുന്ന എല്ലാ സേവന പ്രവർത്തനങ്ങളും ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചാലിയാറിലാണ് മരണപ്പെട്ട ഒരുപാട് ആളുകളുടെ മൃതദേഹങ്ങൾ ലഭിച്ചത്. ഈ ദുരന്തം നടന്ന പ്രദേശത്ത് നിന്ന് ഏതാണ്ട് 10-30 കിലോമീറ്റർ മാറി ഒരുപാട് മൃതദേഹങ്ങൾ, അതേപോലെ തന്നെ ശരീരഭാഗങ്ങൾ വേറിട്ട നിലയിൽ. സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള നടുക്കുന്ന വാർത്തകൾ നമ്മുടെ മുമ്പിലെത്തുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് വിശ്വാസികൾ എന്നുള്ള നിലയിൽ നമ്മെപ്പോലുള്ള മനുഷ്യരാണവർ. തലേ ദിവസം സ്വസ്ഥമായി കിടന്നുറങ്ങി ഒരുപാട് പ്രതീക്ഷകളുമായി നേരം പുലരുമെന്ന് വിചാരിച്ച് നാളേക്ക് വേണ്ടി ഒരുപാട് പദ്ധതികൾ പ്ലാൻ ചെയ്ത് അങ്ങനെ ജീവിതത്തിൻ്റെ സ്വാഭാവികമായി അവർ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ വളരെ അപ്രതീക്ഷിതമായി ഒരിക്കലും സ്വപ്നത്തിൽ പോലും അവർ സങ്കല്പിക്കാത്ത രൂപത്തിലുള്ള ഒരു മഹാദുരന്തം അവരെ പിടികൂടിയിരിക്കുകയാണ്.
വാർത്താ ചാനലുകളിലൊക്കെ വരുന്ന സംസാരങ്ങൾ, ക്ലിപ്പുകൾ, അനുഭവങ്ങൾ, നീറുന്ന യാഥാർത്ഥ്യങ്ങൾ, ഉറ്റവരെ നഷ്ടപ്പെട്ട ആളുകൾ, പിഞ്ചു മക്കളെ നഷ്ടപ്പെട്ട ആളുകൾ, ഭാര്യയെ നഷ്ടപ്പെട്ടവർ, ഭർത്താവിനെ നഷ്ടപ്പെട്ടവർ, സ്വന്തം മാതാപിതാക്കളെ നഷ്ടപ്പെട്ട ആളുകൾ, ഒരു കുടുംബത്തിലെ 16 പേരെ ഒരുമിച്ച് നഷ്ടപ്പെട്ടതായി ഒരു വാർത്ത വായിക്കാൻ കഴിഞ്ഞു. എങ്ങനെയാണ് ഈ വേദനയൊക്കെ നമുക്ക് അടയാളപ്പെടുത്താൻ കഴിയുക? സഹോദരങ്ങളെ, നമ്മളെന്ത് ചെയ്യണം? നമുക്കെന്താണ് ഇതിൽ നിന്ന് ആലോചിക്കുവാനുള്ളത്? ദുരന്തം എന്ന് പറയുന്നത് ഡിസാസ്റ്റർ. ലോകത്ത് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ച കൂടുമ്പോൾ ദുരന്തം കുറയുകയല്ല ചെയ്യുന്നത്, ദുരന്തം കൂടുകയാണ് എന്നാണ്. രണ്ട് രൂപത്തിൽ ഈ ദുരന്തങ്ങളെ വ്യാഖ്യാനിക്കാറുണ്ട്. ഒന്ന് മനുഷ്യനിർമ്മിതമായ ദുരന്തങ്ങളാണ്. നമ്മുടെ പോരായ്മകൾ കൊണ്ട്, നമ്മുടെ ഇടപെടലുകൾ കൊണ്ട്, നമ്മുടെ അശ്രദ്ധ കൊണ്ട്, ഒന്നുകൂടി കടന്നു പറഞ്ഞാൽ നമ്മുടെ അത്യാഗ്രഹം കൊണ്ടൊക്കെ സംഭവിക്കുന്ന പ്രകൃതിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണമുണ്ടാകുന്ന ദുരന്തങ്ങൾ, മനുഷ്യനിർമ്മിതമായ ദുരന്തങ്ങൾ, അതാണ് മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഉദാഹരണമായി ഒരു പ്ലെയിൻ ക്രാഷ്, അല്ലെങ്കിൽ അതേപോലെ തന്നെ ഒരു ഇൻഡസ്ട്രിയൽ ബ്ലാസ്റ്റ്, വ്യാവസായിക നഗരത്തിലുണ്ടാകുന്ന പൊട്ടിത്തെറി, നമ്മുടെ അശ്രദ്ധ കൊണ്ട് അതേപോലെ ഉണ്ടാകുന്ന ദുരന്തങ്ങളാണ് അതൊക്കെ. മനുഷ്യനിർമ്മിതമായ ദുരന്തങ്ങൾ. ഇത് ഓഗസ്റ്റ് മാസം എന്ന് പറഞ്ഞാൽ ഹിറോഷിമയും നാഗസാക്കിയും നമ്മുടെ മുമ്പിലുണ്ട്. ഓഗസ്റ്റ് 6 ഹിറോഷിമയിലും ഓഗസ്റ്റ് 9 നാഗസാക്കിയിലും 1945 2 ലക്ഷത്തിലധികം മനുഷ്യരെ നിഷ്കരുണം ഇല്ലാതാക്കിയ ഒരു വലിയ ദുരന്തം. അത് മാൻമെയ്ഡ് ഡിസാസ്റ്ററാണ്. മനുഷ്യൻ ബോംബ് വർഷിച്ച് കൊലപ്പെടുത്തുകയാണ്. അത് നമുക്ക് നിയന്ത്രിക്കുവാൻ കഴിയുന്ന കാര്യങ്ങളാണ് ഒരു പരിധി വരെ. എന്നാൽ പ്രകൃതിയിലുണ്ടാകുന്ന ദുരന്തങ്ങൾ, അതൊരു ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത് ലാൻഡ് സ്ലൈഡ് എന്ന് പറയുന്ന ഉരുൾപൊട്ടലാണ്. ഉരുൾപൊട്ടലിലാണ് വയനാട് ഈ മലയോര മേഖലയിൽ താമസിക്കുന്ന ആളുകൾ സാധാരണയായി അപകടങ്ങളിൽ പെടാറുള്ളത്. കവളപ്പാറ നമുക്കറിയാം, പാതാർ പോലെയുള്ള നിലമ്പൂരിനടുത്തുള്ള പ്രദേശങ്ങൾ നമ്മുടെ കേരളത്തിൽ നടുക്കിയ സമീപകാലത്ത് ഏറ്റവും വലിയ ഒരു ഉരുൾപൊട്ടലായിരുന്നു അത്. 60-ലധികം ആളുകൾ മരണപ്പെട്ടു. ഒരുപാട് 5-ലധികം മൃതദേഹങ്ങൾ ലഭിക്കാതെ അവസാനം കൈയൊഴിയേണ്ടി വന്നു. ഇവിടെ മരണസംഖ്യ 150 കഴിഞ്ഞ് 200-നോട് അടുക്കുകയാണ് വയനാട്ടിൽ. ഇനി ഒരുപാട് മൃതദേഹങ്ങൾ നേർക്കുനേരെ കണ്ടത് തന്നെ പുറത്തെടുക്കാനുണ്ട്, നഷ്ടപ്പെട്ട ആളുകളെക്കുറിച്ച് വിവരം ലഭിക്കാനുണ്ട്. ഇങ്ങനെ ഇതൊരു നാച്ചുറൽ ഡിസാസ്റ്റർ, പ്രകൃതി ദുരന്തം എന്ന് നമ്മൾ സാധാരണ പറയുന്ന ഉരുൾപൊട്ടലാണ്.
നമ്മൾ പലപ്പോഴും ഇങ്ങനെ ഒരു ഉരുൾപൊട്ടലിനൊന്നും സാധ്യതയില്ലാത്ത പ്രദേശങ്ങളിലാണല്ലോ ഞാൻ താമസിക്കുന്നത്, അതുകൊണ്ട് ഞാൻ സുരക്ഷിതനാണ് എന്ന് നമ്മൾ വിചാരിക്കേണ്ടതില്ല. ഇത് മാത്രമല്ല പ്രകൃതി ദുരന്തം എന്ന് പറഞ്ഞാൽ. പടച്ചതമ്പുരാൻ്റെ ഈ ഭൂമിയിൽ ഒട്ടനേകം പ്രതിഭാസങ്ങൾ നമുക്ക് അനുകൂലമോ പ്രതികൂലമോ ആയി സംഭവിക്കാം. അത് ഉരുൾപൊട്ടലെന്ന് പറയുന്നത് അതിൻ്റെ ഒരു രൂപം മാത്രമാണ്. ഒരു ഭൂമികുലുക്കമുണ്ടായി കഴിഞ്ഞാൽ റിക്ടർ സ്കെയിൽ 6-ന് മുകളിൽ 8ഒക്കെ രേഖപ്പെടുത്തുന്ന ഒരു ഭൂമികുലുക്കം 2 സെക്കൻഡ് ഉണ്ടായി കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് മനുഷ്യർ നിമിഷാർദ്ധങ്ങൾ കൊണ്ട് മരിച്ചു വീഴും. നമ്മുടെ പ്രദേശം അതിൽ നിന്ന് സുരക്ഷിതമാണോ? ലാൻഡ് സ്ലൈഡ് ഉണ്ടാവുകയില്ല എന്ന് മാത്രം നമ്മൾ ആശ്വസിക്കേണ്ടതില്ല. ഭൂമികുലുക്കമുണ്ടാകാം. വരൾച്ച ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഏറ്റവും ഡിസാസ്റ്ററിനെ കുറിച്ച്, ദുരന്തങ്ങളെക്കുറിച്ച് പറയുന്ന പിന്നെ വിഷയത്തിൽ the deadliest disaster is drought എന്നാണ്. ഏറ്റവും ആഴമേറിയ ദുരന്തം വരൾച്ചയാണ്. വരൾച്ച എല്ലാ ജീവജാലങ്ങളെയും ബാധിക്കും. ജലത്തിലും കരയിലും വായുവിലും ജീവിക്കുന്ന, മണ്ണിനടിയിൽ ജീവിക്കുന്ന സൂക്ഷ്മജീവികൾ മുതൽ ജലം ആവശ്യമുള്ള എല്ലാ ജീവജാലങ്ങളെയും ബാധിക്കുന്ന ഒന്നാണ് വരൾച്ച. അത് വലിയ ദുരന്തമാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളും അത് സംഭവിക്കുന്നുണ്ട്. കാട്ടുതീ ബാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്ലഡ് ഉണ്ടാകുന്നുണ്ട്, വെള്ളപ്പൊക്കം വലിയ ദുരന്തമാണ്. നോക്കൂ നിങ്ങൾ, മനുഷ്യജീവിതത്തിൻ്റെ നിലനിൽപ്പിന് ആധാരമായി അള്ളാഹു ഈ ഭൂമിയിൽ സംവിധാനിച്ച വെള്ളവും വായുവും അതിൻ്റെ പരിധി വിടുമ്പോൾ ദുരന്തമായി മാറുകയാണ്. അതിലൊരുപാട് കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാനുണ്ട്. അഫറഅയ്തുമുൽ മാഅല്ലദീ തശറബൂൻ എന്ന് ഖുർആൻ പറഞ്ഞ ഒരൊറ്റ ആയത്ത് ആലോചിച്ചത് നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോന്നാണ്. കുടിക്കുന്ന വെള്ളം, ഈ ജലം പരിധി വിട്ട് വെള്ളപ്പൊക്കമായി അത് മലയോരത്തുനിന്ന് കുത്തിയൊഴുകുന്ന വലിയ പിന്നെ ഉരുൾപൊട്ടൽ ആയി ഒലിച്ചു വരുമ്പോണ്ടാകുന്ന ദുരന്തങ്ങൾ. വായു ജീവന്റെ നിലനിൽപ്പിന് അനിവാര്യമാണ്. അത് കൊടുങ്കാറ്റായി, അതേപോലെ ചുഴലിക്കാറ്റായി, അതിൻ്റെ പല രൂപങ്ങളായി മനുഷ്യജീവിതത്തിന് വെല്ലുവിളിയായി മാറുന്നത്. അപ്പോൾ ഇതൊക്കെ പ്രകൃതിയിൽ നമുക്ക് ചിന്തിക്കുവാനും ആലോചിക്കുവാനും വകതരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഉരുൾപൊട്ടലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഭൂമികുലുക്കമായിരിക്കാം, അതേപോലെ തന്നെ വരൾച്ചയായിരിക്കാം, വെള്ളപ്പൊക്കമായിരിക്കാം, കൊടുങ്കാറ്റായിരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്നെല്ലാം നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളാരും സുരക്ഷിതരല്ല എന്നുള്ള ബോധമാണ് ആദ്യം സഹോദരങ്ങളെ നമുക്കുണ്ടാകേണ്ടത്. നമ്മൾ നിസ്സഹായരും നിസ്സാരരുമാണ് എന്ന തിരിച്ചറിവ്. നമ്മുടെ സമ്പത്തോ അധികാരമോ സർട്ടിഫിക്കറ്റുകളോ പണമോ യോഗ്യതയോ സ്ഥാനമാനങ്ങളോ തറവാടോ ഒന്നും നമ്മുടെ രക്ഷക്കെത്തുകയില്ല. ഞാൻ നേരത്തെ എണ്ണിപ്പറഞ്ഞ ഏത് ദുരന്തത്തിൽ നിന്നാണ് നമുക്ക് പൂർണ്ണമായി ഞാൻ സുരക്ഷിതനാണ്? ലോകത്തിൻ്റെ ഒരു കോണിൽ താമസിക്കുന്ന ആൾക്കും അത് പറയാൻ കഴിയില്ല. ഈ പിന്നെ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ തന്നെ രണ്ടാമതും ചർച്ചയ്ക്ക് വന്ന ഒരു കാര്യമാണ് പിന്നെ കേരളത്തിലുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കുറിച്ചുള്ള വർത്തമാനങ്ങൾ. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പകുതി ഭാഗം തന്നെ ഭീഷണിയിലായി നിൽക്കുന്ന ഒരു അണക്കെട്ട് എന്ന രൂപത്തിൽ ആ ചർച്ചയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ നിർഭയരല്ല. ഖുർആൻ അത് പറയുന്നുണ്ട്, നിർഭയരായി കിടന്നുറങ്ങുവാനും നിർഭയരായി പ്രഭാതങ്ങളിൽ കളിച്ചു നടക്കുവാനും നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു എന്ന ഖുർആന്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. ആ ഒരു ചിന്ത ഉണർത്തുവാൻ ഇതേപോലെ പ്രകൃതിയിൽ നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് പ്രചോദനമാകേണ്ടതുണ്ട്. നമ്മൾ എത്ര ദുർബലരാണ്, നിസ്സഹായരാണ് എന്ന് പറയുന്നത് പോലെ തന്നെ എത്ര ദുർബലരാണ്. നമുക്കറിയാം, ഉത്തര കർണാടകയിൽ ഷിരൂർ അങ്കോള നാഷണൽ ഹൈവേ 66 മണ്ണിടിച്ചിലുണ്ടായിട്ട് കോഴിക്കോട്ട് സ്വദേശിയായ കണ്ണാടിക്കൽ അർജുൻ എന്ന് പറയുന്ന 30 വയസ്സുകാരനായ ചെറുപ്പക്കാരനെ നമ്മൾ 10-12 ദിവസം തിരഞ്ഞു, കണ്ടെത്താനായില്ല. അവസാനം ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. നോക്കൂ നിങ്ങൾ, എത്ര ദുർബലനാണ് നമ്മൾ. നമുക്ക് മറഞ്ഞ കാര്യങ്ങൾ അറിയില്ല. നമ്മുടെ ശക്തിക്കും കഴിവിനുമൊക്കെ പരിമിതികളുണ്ട്. നാളെ എന്താണ് സംഭവിക്കുക നമുക്കറിയില്ല. നമ്മൾ എവിടെ വെച്ചാണ് മരണപ്പെടുക, നമ്മുടെ മരണം ഏത് രൂപത്തിലായിരിക്കുമെന്ന് നമുക്കറിയുകയില്ല. ഇപ്പോൾ ഈ നമ്മുടെ മുണ്ടക്കൈ, ചുരൽമല, അട്ടമല ഭാഗത്തുണ്ടായ ഈ ഉരുൾപൊട്ടലിൽ തന്നെ നേരത്തെ പറഞ്ഞ പോലെ മുണ്ടക്കൈ എന്ന് പറയുന്ന ഗ്രാമം തന്നെ അസ്തമിച്ചു പോയി. അവിടെ നിന്ന് മനുഷ്യർ ഒഴുകി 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 വലിയ വെള്ളച്ചാട്ടങ്ങളിലൂടെ ഒലിച്ചുപോയി. അവരുടെ ശരീരഭാഗങ്ങൾ വേർപെട്ടു. ശിരസില്ലാത്ത മൃതശരീരങ്ങൾ, കൈകാലുകളില്ലാത്തവ, 30ഓളം ശരീരഭാഗങ്ങളാണ് ഈ ചാലിയാറിൻ്റെ പോത്തുകൽ, അതേപോലെ തന്നെ പിന്നെ നിലമ്പൂർ ഭാഗങ്ങളിൽ നിന്ന് കണ്ടെടുത്തിരിക്കുന്നത്. മുണ്ടേരി, ചുങ്കത്തറ പോലെയുള്ള ഭാഗങ്ങളിൽ നിന്ന് ഏതാണ്ട് 25-30 കിലോമീറ്റർ ദൂരം മനുഷ്യൻ പാറകളിൽ തലതല്ലി കൈകാലുകൾ തിരിഞ്ഞു മറിഞ്ഞ് ശരീരമാകെ എത്രമേൽ പ്രയാസത്തോടെയായിരിക്കും ഓർക്കാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ മരണപ്പെട്ടു പോയ എല്ലാ വിശ്വാസികൾക്കും പരലോകത്ത് സ്വർഗത്തിൽ ഉന്നതമായ പദവി നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വിശ്വാസികളല്ലാത്ത ആളുകളെ സംബന്ധിച്ച് അങ്ങനെ ഒരു വിശ്വാസം അവർക്കില്ലാത്തത് കൊണ്ട് അവരുടെ കാര്യത്തിൽ പ്രാർത്ഥിക്കുന്നതിന് പ്രത്യേകമായ പ്രസക്തിയില്ല. അവരുടെ കുടുംബങ്ങൾക്ക് സർവശക്തൻ എല്ലാ മനസ്സമാധാനവും അതേപോലെ തന്നെ മാനസികമായ കരുത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്.
വിശുദ്ധ ഖുർആന്റെ സൂറ ലുഖ്മാന്റെ അവസാന ഭാഗത്ത് വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബി അയ്യി അർളിൻ തമൂത്ത്. നാളെ താൻ എന്ത് പ്രവർത്തിക്കും ആർക്കാണ് പറയാൻ കഴിയുക? ഏത് ഭൂമിയിൽ വെച്ചുകൊണ്ട്, എവിടെ വെച്ചുകൊണ്ടാണ് ഞാൻ മരിക്കുക, ആർക്കാണ് പറയാൻ കഴിയുക? സൂറ ലുഖ്മാന്റെ അവസാന ഭാഗത്തെ ഈ ചോദ്യങ്ങൾ നിത്യജീവിതത്തിൽ നമ്മളെ ഫോളോ ചെയ്യേണ്ട ഒരു ചോദ്യമാണ്. നാളെ നമ്മൾ പലതും പ്ലാൻ ചെയ്യും. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദൻ ഇല്ലാ അൻ യശാ അല്ലാഹ്. നാളെ ഞാനൊരു കാര്യം പ്രവർത്തിക്കുമെന്ന് ഇൻഷാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ ഉദ്ദേശമുണ്ടെങ്കിലല്ലാതെ എന്ന് പറയാതെ നീ ഉറപ്പ് പറയരുത് എന്നാണ്. വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ. നാളെ താൻ എന്ത് പ്രവർത്തിക്കുന്ന ആർക്കും പറയാൻ കഴിയില്ല. വമാ തദ്രി നഫ്സും ബി അയ്യി അർളിൻ തമൂത്ത്. എവിടെ വെച്ചുകൊണ്ടാണ് മരിക്കുക എന്ന് നോക്കൂ നിങ്ങൾ. ഈ പാറകളിൽ തലതല്ലി താഴോട്ടൊഴുകി ഇത്രയും കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് തങ്ങളുടെ മൃതദേഹങ്ങൾ ചാലിയാറിൽ പതിക്കുമെന്ന് ഇവരാരെങ്കിലും സ്വപ്നം കണ്ടോ? ഇപ്പോഴും മണ്ണിനടിയിൽ പുതഞ്ഞു കിടക്കുകയാണ് അനേകം സഹോദരങ്ങൾ. എത്ര ഖേദകരമായ അനുഭവങ്ങൾ. നമുക്കൊരുപാട് ചിന്തിക്കുവാനുണ്ട് സഹോദരങ്ങളെ. നാലാമത്തേത്, നമ്മൾ പലതും കണക്കുകൂട്ടുന്നു, നമ്മൾ പലതും പ്ലാൻ ചെയ്യുന്നു, പക്ഷേ അത് അങ്ങനെ സംഭവിച്ചു കൊള്ളണമെന്നില്ല. മഹാനായ നാലാം ഖലീഫ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രസിദ്ധമായൊരു വചനമുണ്ട്, ഫൗഖ തഖ്ദീരിനാ ലില്ലാഹി തഖ്ദീറു. നമ്മുടെ എല്ലാ കണക്കുകൂട്ടലുകൾക്കും അപ്പുറം അള്ളാഹുവിൻ്റെ ഒരു തീരുമാനമുണ്ട്. നമസ്കാരശേഷം നമ്മൾ മനസ്സ് തൊട്ട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും ഒരു പ്രഖ്യാപനവുമുണ്ട്. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖളൈത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. പടച്ചവനെ, നീ തന്ന ഒരു കാര്യം തടയാൻ ആരുമില്ല, നീ തടഞ്ഞ ഒരു കാര്യം നേടിത്തരാനും ആരുമില്ല. നിന്റെ കഴിവിൻ്റെ അരികിൽ മറ്റൊരാളുടെയും കഴിവും വില പോവുകയില്ല. എല്ലാ കഴിവും നിനക്കാണ്, എല്ലാ തീരുമാനവും നിൻ്റേതാണ്. നമ്മൾ കാലത്തെ പഴിച്ചതുകൊണ്ടോ കാലത്തെ കുറ്റം പറഞ്ഞതുകൊണ്ടോ കാര്യമില്ല. നന്മകൾ ബാധിക്കുമ്പോൾ കാലത്തെ പുകഴ്ത്തുകയും തിന്മകൾ ബാധിക്കുമ്പോൾ കാലത്തെ കുറ്റം പറയുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം നമുക്ക് ചരിത്രത്തിൽ പല ജനപദങ്ങളിലും കാണുവാൻ കഴിയും. ഇസ്ലാം അതിൽ പറയുന്നത് നിങ്ങൾ കാലത്തെ പഴിക്കേണ്ടതില്ല. കാരണം കാലം അള്ളാഹു തന്നെയാണ്, കാലം അവൻ്റെ സൃഷ്ടിയാണത്. ദുശ്ശകുനം, മോശം കാലം എന്നൊന്നും പറയേണ്ടതില്ല. യസുബുദ്ദഹർ വ അനദ്ദഹർ, ആദമിൻ്റെ സന്തതി എന്നെ കുറ്റം പറയുന്നു, ഞാനാകുന്നു കാലം എന്ന് അള്ളാഹു പറഞ്ഞതായി മുത്തഫഖുൻ അലൈഹിയായ ഒരു ഹദീസ് നമുക്ക് കാണുവാൻ കഴിയും. ബിയദിഹിൽ അംർ, ബിയദിഹിൽ അംർ, എൻ്റെ കയ്യിലാണ് കാര്യങ്ങളുടെ നിയന്ത്രണമുള്ളത്.
ഉഖല്ലിബുൽ ലൈല വന്നഹാർ, രാത്രിയെയും പകലിനെയുമൊക്കെ ഞാനാണ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. മാത്രവുമല്ല, അങ്ങനെ കാലത്തെ കുറ്റം പറയുന്ന ആളുകളെക്കുറിച്ച് അജ്ഞാനകാലത്ത് അവിശ്വാസികളായ ആളുകൾക്ക് അങ്ങനെ ഒരു സമ്പ്രദായമുണ്ടായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറ ജാസിയയിൽ പറയുന്നു, വഖാലു മാ ഹിയ ഇല്ലാ ഹയാത്തുന ദുനിയാ നമൂതു വനഹ്യാ വമാ യുഹ്ലികുനാ ഇല്ല ദഹ്ർ വമാ ലഹും ബിദാലിക മിൻ ഇൽമിൻ ഇൻ ഹും ഇല്ലാ യദുന്നൂൻ. അവർ പറഞ്ഞത് എന്താണ്? ജീവിതമെന്നാൽ നമ്മുടെ ഐഹിക ജീവിതം മാത്രമാകുന്നു. നമ്മൾ മരിക്കുന്നു, നമ്മൾ ജീവിക്കുന്നു, നമ്മെ നശിപ്പിക്കുന്നത് കാലം മാത്രമാകുന്നു. സത്യത്തിൽ അവർക്കതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. ഊഹിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ അവർ പറയുകയാണ്. അപ്പോൾ കാലത്തെ കുറ്റം പറയുക എന്നുള്ളതല്ല, കാലം ഓരോ സംഭവവികാസങ്ങൾ ചരിത്രത്തിൽ ഉണ്ടാകും, ഓരോ കാലഘട്ടങ്ങളിലും ഉണ്ടാകും. അതിനെ തന്മയത്വത്തോടുകൂടി നേരിടുവാനും അതേപോലെ തന്നെ ആവശ്യമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാനും അതിനെ വിലയിരുത്തുവാനും അങ്ങനെ ജീവിതത്തെ ക്രമീകരിക്കുവാനും അതോടുകൂടി തന്നെ താഴ്മയോടുകൂടി കരുണാവാരിധിയായ രക്ഷിതാവിനോട് പ്രാർത്ഥിക്കുവാനും ഒരു വിശ്വാസി തയ്യാറാകേണ്ടതുണ്ട്. ദുരന്തമുഖത്ത് നമുക്കുള്ള ബാധ്യതകൾ പ്രധാനപ്പെട്ടത് അതൊക്കെയാണ്. മരിച്ച ആളുകൾ, അവർ മരിച്ചു, അവരെ മാന്യമായി മറപാടുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ആ മൃതശരീരങ്ങളോട് കരുണ കാണിക്കുവാനും അവരുടെ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കുവാനും ബന്ധുക്കൾ, കുടുംബാംഗങ്ങൾ, ഉറ്റവർ, ഉടയവർ, സ്വത്തുക്കൾ നഷ്ടപ്പെട്ട, എല്ലാം നഷ്ടപ്പെട്ട ആളുകളുണ്ട്. ജീവിതം വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട്, ചോദ്യചിഹ്നമായി നിലനിൽക്കുന്ന ആളുകളുണ്ട്. വാർത്തകളിൽ നാം കണ്ട ഒരുപാട് നിസ്സഹായരായ അവരുടെ വാക്കുകൾ നമ്മളെപ്പോലും കരയിപ്പിക്കുകയും ദുഃഖിപ്പിക്കുകയും നമ്മുടെ തൊണ്ട വേദനിക്കുകയും ചെയ്യും. നമ്മളറിയാതെ നമ്മുടെ കണ്ണുകൾ സജലമായി പോകും. നമ്മളാണത്. അവരുടെ സ്ഥാനത്ത് നാളെ നമ്മളായിരിക്കാം. നമ്മെപ്പോലെയുള്ള പച്ചയായ മനുഷ്യരാണത്. അതുകൊണ്ട് ഒന്നിനെ നമ്മൾ നിസ്സാരമായി കാണേണ്ടതില്ല. രണ്ടാമത്തെ കാര്യം ഇവരുടെ പുനരധിവാസത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്. സാമൂഹ്യ സന്നദ്ധ മതസംഘടനകളൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നായിരുന്നാലും ഭരണാധികാരികളുടെ ഭാഗത്തുനിന്നായിരുന്നാലും എല്ലാ മനുഷ്യസ്നേഹികളും അതിനുവേണ്ടി കയ്യും മെയ്യും മറന്ന് പ്രവർത്തിക്കും. നമ്മളാവുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുക. വലിയൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൽ സൈക്കോളജിക്കൽ ട്രോമ എന്ന് പറയുന്ന ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഊന്നി പറയുന്ന ഒരു കാര്യമാണ് സൈക്കോളജിക്കൽ ട്രോമ. ഇത്തരമൊരു ദുരന്തമുണ്ടാകുമ്പോൾ വീട് നഷ്ടപ്പെട്ടു, ഉറ്റവരെയെല്ലാം നഷ്ടപ്പെട്ടു, സ്വത്തുവകളെല്ലാം നഷ്ടപ്പെട്ടു, ജീവിതം ഒരു വലിയ ചോദ്യചിഹ്നമായി. ഇപ്പോൾ ഒരു കുടുംബത്തിൽ അഞ്ചാളുകളുണ്ടെന്ന് വിചാരിക്കുക, നാലാൾ മരിച്ചു, ഒരാൾ മാത്രം ബാക്കിയായി. അയാൾ മാനസികമായി വല്ലാത്തൊരു വിഭ്രാന്തിയിലാകും. അങ്ങനെ ഒറ്റപ്പെടുന്ന കുഞ്ഞുങ്ങളുണ്ട്, അങ്ങനെ ഒറ്റപ്പെടുന്ന മാതാപിതാക്കളുണ്ട്.
അവർ മാനസികമായി വല്ലാത്ത ഒരു ഭ്രാന്തമായ അവസ്ഥയിലേക്ക് മാറും. അതൊരു സൈക്കോളജിക്കൽ ട്രോമയാണ്. അവർക്ക് റീഹാബിലിറ്റേഷൻ മാത്രം മതിയാവുകയില്ല. അവർക്ക് വേണ്ട ശാരീരികവും മാനസികവുമായ പിന്തുണ, മനഃശാസ്ത്രപരമായി അവരെ സമീപിക്കുവാനുള്ള തയ്യാറെടുപ്പ്, അവരെ വേറെ തന്നെ കാണേണ്ടതുണ്ട്. നമ്മൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇത്തരം ദുരന്തമുഖങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. കിട്ടുന്ന എല്ലാ വാർത്തകളും ഫോർവേഡ് ചെയ്യുകയും ഇതിൻ്റെ പരമാവധി ചിത്രങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു കൾച്ചർ അത് ഒഴിവാക്കേണ്ടതാണ്. ഉത്തരവാദിത്തപ്പെട്ട സോഴ്സുകളിൽ നിന്നല്ലാത്ത വാർത്തകൾ നമ്മൾ ഷെയർ ചെയ്യാൻ പാടില്ല. എല്ലാ പിക്ചറുകളും നമ്മൾ എല്ലായിടത്തും ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അത് കാണാൻ കൽപ്പില്ലാത്ത ആളുകൾ വരെ ഒരുപക്ഷെ നമ്മുടെ ഇടയിലുണ്ടാകാം. വാർത്തകൾ മനസ്സിലാക്കുവാനും അതിൻ്റെ തീവ്രത ഉൾക്കൊള്ളുവാനുമൊക്കെ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും മാധ്യമങ്ങളും ഗവൺമെൻറ് ഏജൻസികളും പുറത്തുവിടുന്നുണ്ട്. അപ്പോൾ അനിവാര്യമായ കാര്യങ്ങൾ മാത്രമേ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നാം പ്രചരിപ്പിക്കാവൂ, ഷെയർ ചെയ്യാവൂ. അതും ഗുണകരമായ കാര്യങ്ങൾ മാത്രം. അതേപോലെ തന്നെ സന്ദർശകരാകാതെ വെറും കാഴ്ചക്കാരായി അവിടെ ഈ ദുരന്തമുഖങ്ങളിൽ, ദുരന്ത പ്രദേശങ്ങൾ സന്ദർശിച്ച് ആളെ കൂട്ടി അവിടെ വെറുതെ തിക്കും തിരക്കും ഉണ്ടാക്കുന്ന അവസ്ഥ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. സേവന പ്രവർത്തനങ്ങളാണ്. അത് ഭക്ഷണമായിരുന്നാലും വസ്ത്രമായിരുന്നാലും മരുന്നായിരുന്നാലും സാന്ത്വനമായിരുന്നാലും വിദേശ രാജ്യങ്ങളിലെ സഹോദരങ്ങൾക്ക് നേർക്കുനേരിൽ പങ്കെടുക്കാൻ കഴിയില്ല. സാമ്പത്തികമായ സമാഹരണം എല്ലാ സംഘടനകളും നടത്തുന്നുണ്ട്. KNM Markaz ദഅവയുടെ സക്കാത്ത് ഫൗണ്ടേഷൻ വിപുലമായ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുമായൊക്കെ സഹകരിക്കാം. സഹായമെത്തിക്കുന്നവർക്ക് താങ്ങായും തണലായും അങ്ങനെ മാനസികമായി നമുക്കിവരെ ചേർത്ത് പിടിക്കാൻ കഴിയണം. അത് ഇസ്ലാം നമ്മളോട് കൽപ്പിക്കുന്ന കാര്യമാണ്. ഇർഹമു മൻ ഫിൽ അർള് ഇർഹമുക്കും മൻ ഫിസ്സമാ. ഭൂമിയിലുള്ള മനുഷ്യരോട് നിങ്ങൾ കരുണ കാണിക്കുക. ഹിന്ദുവില്ല, മുസൽമാനില്ല, ക്രൈസ്തവനില്ല, ബുദ്ധ ജൈന സിഖ് വ്യത്യാസങ്ങളില്ല, ആൺ പെൺ വ്യത്യാസമില്ല, പ്രാദേശിക വ്യത്യാസങ്ങളില്ല, മതമുള്ളവനോ മതമില്ലാത്തവനോ വ്യത്യാസമില്ല. മനുഷ്യൻ, വിശുദ്ധ ഖുർആന്റെ പ്രമേയം മനുഷ്യനാണ്. ആ മനുഷ്യരെ മനുഷ്യർക്കാവശ്യമുള്ള എല്ലാ സഹായങ്ങളും ചെയ്യുവാൻ നമ്മൾ മുന്നോട്ട് വരിക എന്നുള്ളത്. മറ്റൊരു കാര്യം സൂചിപ്പിക്കുവാനുള്ളത്, നമ്മൾ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കുക. എന്തുകൊണ്ട് ദുരന്തങ്ങൾ ഉണ്ടാകുന്നു എന്നതിന് നേരത്തെ ഞാൻ പറഞ്ഞ നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ്, പ്രകൃതി ദുരന്തങ്ങൾ, മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സ്, മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ. ചില പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുന്നത് പലപ്പോഴും മനുഷ്യനിർമ്മിതമായ കാരണങ്ങളാലാണ് എന്ന് കണ്ടെത്താൻ കഴിയും. പ്രത്യേകിച്ച് 2018 കേരളത്തിലെ പ്രളയത്തെ തുടർന്ന് UNDP പുറത്തുവിട്ട പഠനങ്ങൾ, യുണൈറ്റഡ് നാഷൻസിൻ്റെ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം, അവർ ഓരോ പ്രദേശങ്ങളിൽ ജനങ്ങൾ സുരക്ഷിതമായി ജീവിക്കുന്നതിനാവശ്യമായ പദ്ധതികളെക്കുറിച്ച് പഠിച്ച് പഠനങ്ങൾ പുറത്തുവിടുന്ന ഏജൻസിയാണ് UNDP എന്ന് പറഞ്ഞാൽ. അവരുടെ പ്രത്യേകമായ റിപ്പോർട്ടുകളുണ്ട് കേരളത്തെക്കുറിച്ച്. അതേപോലെ തന്നെ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടുണ്ട്. പശ്ചിമഘട്ട മേഖല വളരെ പരിസ്ഥിതി ദുർബലമായ പ്രദേശമാണെന്നും അതീവ ദുർബലമാണ് കേരളത്തിൻ്റെ പാരിസ്ഥിതിക ചുറ്റുവട്ടമെന്നും അതുകൊണ്ട് വികസന രീതികൾ മാതൃകാപരമായിരിക്കുകയും സസ്റ്റൈനബിൾ ആയിരിക്കുകയും ചെയ്യണമെന്നത് ഈ പഠനങ്ങളിലൊക്കെ ചൂണ്ടിക്കാണും. സുസ്ഥിര വികസനം എന്ന് പറഞ്ഞാൽ വരും തലമുറയെയും പ്രകൃതിയെയും അലോസരപ്പെടുത്തുകയോ അപകടപ്പെടുത്തുകയോ ദുരന്തത്തിലേക്ക് തള്ളിവിടുകയോ ചെയ്യാതെ പരിസ്ഥിതിക്ക് ഇണങ്ങിയ വികസനം ആവശ്യമാണ്. പക്ഷേ അത് പ്രകൃതിയെ അപകടപ്പെടുത്തുന്ന രൂപത്തിലായിത്തീരും. പ്രത്യേകിച്ച് 25% കൂടുതൽ ചെരിവുള്ള പശ്ചിമഘട്ട ഭൂപ്രദേശങ്ങളിൽ നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധയോടെ വേണമെന്നത് ഈ മേഖലയിലെ കനപ്പെട്ടൊരു നിർദ്ദേശമാണ്. ഇത് പശ്ചിമഘട്ട മേഖലയിൽ എത്രമേൽ പരിഗണിക്കുന്നു എന്ന് നമ്മൾ ഈ സന്ദർഭത്തിൽ പുനരാലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തെ വികസനം ആവശ്യമാണ്. നമ്മുടെ സംസ്ഥാനം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ഒരു ഭൂപ്രദേശമാണ്. ആ ഭൂപ്രദേശത്തിൻ്റെ പാരിസ്ഥിതികമായ പ്രത്യേകതകൾ കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കണം നമ്മൾ ഓരോ നിർമ്മിതിയും അതേപോലെ തന്നെ ഓരോ വികസനവും പ്രകൃതി വിഭവങ്ങളുടെ ചൂഷണവും ഒക്കെ നടത്തേണ്ടത്. പ്രകൃതി വിഭവങ്ങളുടെ ചൂഷണത്തിൻ്റെ കാര്യത്തിൽ പശ്ചിമഘട്ടത്തിൽ അൺബാലൻസ്ഡ് ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അനധികൃതമായി പ്രവർത്തിക്കുന്ന ഒരുപാട് പിന്നെ നാച്ചുറൽ റിസോഴ്സസ് കവർന്നെടുക്കുന്ന കേന്ദ്രങ്ങൾ നമുക്കറിയാം. കോറികളെ പോലെ, അതേപോലെ തന്നെ ഈ ക്രഷറുകളെ പോലെയൊക്കെ. അതൊക്കെ പലപ്പോഴും നിയമത്തിൻ്റെ ഗവൺമെൻറ് കൊടുത്ത ആ നിയമപരിധികളൊക്കെ ലംഘിച്ചുകൊണ്ട് ഇതൊക്കെ പലപ്പോഴും നമ്മെ ദുരന്തത്തിലേക്ക് തള്ളിവിടുന്ന കാരണങ്ങളായിരിക്കാം. ഇതല്ലാതെയും പ്രകൃതിയിൽ ദുരന്തങ്ങളുണ്ടാകും. അതിൻ്റെ കാരണങ്ങൾ അള്ളാഹു ആലം, നമുക്കറിയുകയില്ല. പടച്ചതമ്പുരാൻ്റെ തീരുമാനങ്ങളാണ്. നമ്മൾ നമ്മുടെ ബാധ്യതകൾ നിർവഹിക്കുക. പക്ഷെ നമ്മുടെ മുൻകരുതലുകൾ നമുക്ക് ഏതുവരെ കൊണ്ടുപോകാൻ കഴിയോ ആ മുൻകരുതലുകളുമായിട്ടായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. മറ്റൊന്ന് സൂചിപ്പിക്കാനുള്ളത്, ഈ മനുഷ്യനിർമ്മിത ദുരന്തങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ എൻ്റെ സംസാരത്തിന് തുടക്കത്തിൽ പറഞ്ഞു, ഇത് ഓഗസ്റ്റ് മാസമാണ്. ഓഗസ്റ്റ് 6 945 ഓഗസ്റ്റ് 6 ഹിറോഷിമ ദിനമാണ്. ഓഗസ്റ്റ് 9 നാഗസാക്കി ദിനമാണ്. രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുന്നത് ഹിറോഷിമയിലും നാഗസാക്കിയിലും ആറ്റം ബോംബ് വർഷിക്കുന്നതോടുകൂടിയാണ്. മനുഷ്യരോട് യാതൊരു കരുണയും കാണിക്കാത്ത രാഷ്ട്രനായകന്മാരുടെ ചിന്താശൂന്യമായ പ്രവർത്തനങ്ങളാണ് ലോകം കണ്ട ആ വലിയ ദുരന്തങ്ങൾ വിളിച്ചു വരുത്തിയത്. ഏതാണ്ട് 2 ലക്ഷത്തിനും 2.5 ലക്ഷത്തിനുമിടയിൽ മനുഷ്യർ നാമാവശേഷമായി. തലമുറകളോളം അതിൻ്റെ ദുരന്തഫലങ്ങൾ ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്കയുടെ 33-ാമത്തെ പ്രസിഡന്റായ ഹാരി എസ് ട്രൂമാൻ, അദ്ദേഹത്തിൻ്റെ ഓർഡർ പ്രകാരമാണ് ഹിറോഷിമയിലും നാഗസാക്കിയിലും ബോംബ് വർഷിച്ചത്. ഹിറോഷിമയിൽ ഓഗസ്റ്റ് 6-ന് ചാൾസ് സ്വീനി എന്ന് പറയുന്ന വൈമാനികൻ, പട്ടാള മേധാവി. നാഗസാക്കിയിൽ ഓഗസ്റ്റ് 9-ന് പോൾ ടിബറ്റ്സ് എന്ന് പറയുന്ന പൈലറ്റ്. നോക്കൂ നിങ്ങൾ, ഇവരൊന്നും ഇത്രയും മനുഷ്യരെ കൂട്ടക്കൊല നടത്തിയതിൻ്റെ പേരിൽ ഒരു കോടതിയും അവരെ വിചാരണ ചെയ്തിട്ടില്ല. പ്രസിഡന്റായിരുന്ന ഹാരി എസ് ട്രൂമാൻ 976 ഡിസംബർ 26-ന് 88-ാമത്തെ വയസ്സിൽ സ്വാഭാവിക മരണമാണ്. ഒരു കോടതിയും അദ്ദേഹത്തെ വിചാരണ ചെയ്തില്ല.
ഹിറോഷിമയിൽ ബോംബ് വർഷിച്ച ചാൾസ് സ്വീനി 81-ാമത്തെ വയസ്സിൽ ഹൃദയ സംബന്ധമായ രോഗം വന്ന് സ്വാഭാവിക മരണം വരിച്ചു. ഒരു കോടതിയും അദ്ദേഹത്തെ ശിക്ഷിച്ചില്ല. അതേപോലെ തന്നെ ഓഗസ്റ്റ് 9 നാഗസാക്കിയിൽ ബോംബ് വർഷിച്ച പോൾ ടിബറ്റ്സ് 92-ാമത്തെ വയസ്സിൽ സ്ട്രോക്കും അതേപോലെ തന്നെ കാർഡിയാക് അറസ്റ്റും വന്നുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മരണപ്പെട്ടത്. വിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് നിങ്ങൾ പ്രവർത്തിക്കുന്ന ഓരോ പ്രവർത്തനത്തിനും കൃത്യമായി പ്രതിഫലം നൽകുന്ന ഒരു ദിനം വരാനിരിക്കുന്നു. അം ഹസിബത്തും അഫഹസിബത്തും അന്നമാ ഖലഖ്നാകും അബസ വ അന്നകും ഇലൈനാ ലാ തുർജഊൻ. നിങ്ങളെ വെറുതെ സൃഷ്ടിച്ചെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾ നമ്മിലേക്ക് മടങ്ങി വരികയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നു. മനുഷ്യന്റെ പ്രവർത്തനങ്ങളെ നിഷ്കൃഷ്ടമായി വിലയിരുത്തുവാനും നിയന്ത്രിക്കുവാനും പോന്ന വിശുദ്ധ ഖുർആന്റെ പാഠമാണത്. നിങ്ങളെ വൃഥാ സൃഷ്ടിച്ചതല്ല. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ തമ്പുരാൻ കൃത്യമായി നിരീക്ഷിക്കുകയും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതിന് കൃത്യമായ പ്രതിഫലം, നന്മയാണെങ്കിൽ നന്മ, തിന്മയാണെങ്കിൽ തിന്മ, കൃത്യമായി വിചാരണ ചെയ്ത് അതിന് പ്രതിഫലം നൽകും എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ കൃത്യമായി ഉത്ബോധിപ്പിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, വിശ്വാസപരമായി നമ്മൾ ദൃഢതയുള്ളവരായി തീരുക. നമ്മുടെ സഹജീവികൾക്ക് നമ്മൾ താങ്ങും തണലും കരുത്തുമായി തീരുക. ഭൂമിയിൽ മനുഷ്യനെ അപകടപ്പെടുത്തുന്ന ഒരു പ്രവർത്തനങ്ങൾക്കും നമ്മൾ കൂട്ടുനിൽക്കാതിരിക്കുക. എല്ലാ അക്രമങ്ങളോടും അനീതിയോടും നമ്മൾ വിയോജിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ദുരന്തങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നമുക്കെല്ലാവർക്കും രക്ഷയും സമാധാനവും മോക്ഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിന വഹബീബിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.